Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മ നമുക്കല്ല ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, എനിക്ക് ഉൾപ്പെടെ ബാങ്ക് അക്കൗണ്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബാങ്കിങ് സൗകര്യം ഡിജിറ്റലാണ്. നമുക്കൊന്നിനും ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. പല പല ബാങ്കിൻ്റെ ആപ്പുകളുണ്ട്. അതുവഴി ഓൺലൈനായിട്ടാണ് ഇപ്പോൾ പേയ്മെൻറ്റ് ഇടപാടുകൾ നമ്മൾ നടത്തുന്നത്. എല്ലാം നടക്കണമെങ്കിൽ നമ്മൾ K B K B S C ഇട ചെയ്തിരിക്കണം. കെ ബി സി അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നമുക്ക് സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് അല്ല, ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് പലർക്ക് പലരുടെയും വാട്സപ്പ് നമ്പറിലേക്ക് റിസർവ് ബാങ്ക് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. പലർക്കും ഇത് എത്തിച്ചേർന്നേക്കാം, എത്തിക്കൊണ്ടിരിക്കുന്നു. പലർക്കും ഇപ്പോൾ ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. ഇനി പലർ പലർക്കും എത്തിച്ചേർന്നേക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ബാങ്ക് അക്കൗണ്ട് തുടങ്ങി പത്ത് വർഷം പൂർത്തിയായിട്ടും കെ ബി സി ചെയ്യാത്ത ആളുകൾക്കാണ് ഇത് എത്തിച്ചേരുക. കെ ബി സി പുതുക്കലായിട്ട് ബന്ധപ്പെട്ട, കെ ബി സി അപ്ഡേറ്റ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മെസ്സേജ് നിങ്ങളുടെ ഫോണിൽ ലഭിച്ചിട്ടുണ്ടോ? എന്നാൽ കെ ബി സി നടത്തുന്ന ഇപ്പോൾ ബാങ്ക് ക്യാമ്പിൽ പങ്കെടുത്തോ? അത് കെ ബി സി അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്ക് ബ്രാഞ്ചിൽ പോയി അന്വേഷിച്ചോ? ഇത് ചെയ്യേണ്ടതാണ്. ഇത് സത്യമായിട്ട് ഒരു ഫേക്ക് ന്യൂസ് ഒന്നുമല്ല, ഇത് ബാങ്കിൻ്റെ അപ്ഡേറ്റ് തന്നെയാണ്. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ച് പോകാതെ ഇരിക്കരുത്. നേരിട്ട് ബാങ്ക് ബ്രാഞ്ചിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഈ മെസ്സേജ് വന്ന് വന്നിട്ടുള്ളവരെ എല്ലാവരും പോയി കെ എഫ് സി ചെയ്യുക. എന്നാൽ അത്തരത്തിൽ പുതുക്കാൻ സമയം ലഭിക്ക അറിയിപ്പ് ലഭിച്ചവർ മാത്രം ഇത് പോയി ചെയ്താൽ മതി. മെസ്സേജ് വന്നവർക്ക് ഇത് ചെയ്തില്ലെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ തടസ്സപ്പെടുന്നതാണ്. ഇനി അറിയിപ്പ് വരാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മാസ മൂന്ന് മാസങ്ങളിലേടായിട്ടാണ്, അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഈ മൂന്ന് മാസം ഇത് നടത്തപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ പ്രദേശത്തും ഇപ്പോൾ ഓൾറെഡി എത്തിച്ചേർന്നതാണ്. വിവിധ ബാങ്കിൻ്റെ ബ്രാഞ്ചുകൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. അത് വിവിധ പഞ്ചായത്തിൽ വെച്ച്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്തും ഇത് എത്തിക്കാണും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളും ഓൾറെഡി ചെയ്ത് കാണും. ഇനി ചെയ്യാത്ത ആളുകളും ഉണ്ടായിരിക്കും. അങ്ങനെ ഉള്ളവർ, ഈ മെസ്സേജ് വന്നിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക.
ഇത്തരത്തിൽ ഉള്ളവർ നമ്മുടെ ബാങ്കിൽ എത്തിച്ചേർന്ന് കെ ബി സി നടത്ത ചെയ്യാൻ സാധിക്കും. നമ്മുടെ മെയിൻ വിലാസം മാറിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും കെ ബി സി ചെയ്യണം. ഇനി മാറ്റമൊന്നും ഇല്ലെങ്കിൽ ഈ മെസ്സേജ് വന്ന വന്നാൽ മാത്രം പോയി ചെയ്താൽ മതി. മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഒരു ഫോം ബാങ്കുകാർ തരും, അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആധാർ അപ്ഡേറ്റ്, പാസ്പോർട്ട്, അതുപോലെ നമ്മുടെ I D card, അങ്ങനെയുള്ള വിവിധ കാർഡുകൾ അപ്ഡേറ്റുകൾ ഈ കെ ബി സി ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ബാങ്കിൽ കൊടു കോപ്പി കൊടുക്കേണ്ടതായിട്ട് വരും. സ്വീ അവർ സ്വീകരിച്ച് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും നടപടികളൊക്കെ സ്വീകരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ അപ്ഡേറ്റ് ചെയ്യാൻ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അന്നേരം നിങ്ങൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ നിലവിലുള്ള വർക്ക് ചെയ്യുന്ന നിലവിൽ കണക്ഷനുള്ള ഫോൺ നമ്പർ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി കാലങ്ങൾ പോകുന്തോറും നമ്മ ആ നമ്പർ നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ കട്ടായി പോകും. അങ്ങനെ പിന്നെ ഭാവിയിൽ അത് വലിയ ബുദ്ധിമുട്ടായി മാറും. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. ഉള്ള അപ്ഡേറ്റ് ഉണ്ട്, അതുപോലെ ക്യാമ്പിൽ ഉള്ള കെ ബി സി ചെയ്യാനുള്ള അപ്ഡേറ്റും ഉണ്ട്. അതിനു വേണ്ടിയാണ് വിവിധ സ്ഥലത്ത് ഇപ്പോൾ ക്യാമ്പുകൾ നടത്തുന്നത്. ഈ ക്യാമ്പ് സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുകയും ചെയ്യും. ഓൺലൈൻ വഴി എല്ലാ തട്ടിപ്പ് മെസ്സേജുകൾ വന്നാൽ അതിൽ പോയി ചാടാതിരിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ജാഗ്രതയും പാലിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.